കർത്താവ് നീതിമാന്മാരെ പരിശോധിക്കുന്നു, വഞ്ചകന്മാരെയും ചതിയെ സ്നേഹിക്കുന്നവരെയും തൻ്റെ ആത്മാവ് വെറുക്കുന്നു. പതിനൊന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. കർത്താവ് പരിശോധിക്കുന്നവനാണ്. നീതിമാന്മാരെ പരിശോധിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞതെങ്കിലും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും ലോകത്തുള്ള സകല മനുഷ്യരെയും ഒരേപോലെ കർത്താവ് പരിശോധിക്കുന്നു. എന്നെയും നിങ്ങളെയും കർത്താവ് നന്നായി പരിശോധിക്കുന്നു. ഈ പരിശോധന കർത്താവ് കഴിക്കുമ്പോൾ നീതിമാന്മാരെ കർത്താവ് തിരിച്ചറിയുന്നു. വഞ്ചകന്മാരെയും ചതിയെ ചതിയെ സ്നേഹിക്കുന്നവരെയും കർത്താവിൻ്റെ ആത്മാവ് വെറുക്കുന്നു. ആരാണ് നീതിമാനെന്നറിയാൻ കർത്താവ് പരിശോധന കഴിക്കുമ്പോൾ നിശ്ചയമായിട്ടും സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്. പരിശോധനയിൽ പതറാതിരിക്കുന്നവൻ നീതിമാൻ. എന്നാൽ